സ്വന്തം ശബ്ദത്തിൽ ലോകത്തുള്ള ഏത് നടൻ്റെയും ശബ്ദം അനുകരിക്കുന്ന ഇന്ത്യയിലെ തന്നെ ഒരേ ഒരു താരമായ സൂപ്പർ സ്റ്റാർ ടിനി ടോം ഈയിടയ്ക്ക് മലയാളത്തിലെ പ്രശസ്ത പ്രമുഖ നമ്മളെല്ലാവരും ആരാധിക്കുന്ന മലയാള സിനിമയുടെ ആദ്യ സൂപ്പർ സ്റ്റാർ ആയിരുന്ന പ്രേം നസീറിനെ കുറിച്ച് നടത്തിയൊരു പരാമർശമുണ്ടായിരുന്നു. അദ്ദേഹം അവസാന നാളിൽ വിഷമിച്ചാണ് മരിച്ചത്. അവസരങ്ങളൊന്നും കിട്ടാതെ ദുഃഖിച്ച് അദ്ദേഹം കഷ്ടപ്പെട്ട് മരിക്കുകയായിരുന്നു എന്നാണ് ടിനി ടോം പറഞ്ഞത്. എന്നാൽ ഇതിനെതിരെ മലയാള സിനിമയിലുള്ള പ്രശസ്തരും പ്രമുഖരൊക്കെ രംഗത്ത് വന്ന് കാര്യം പറഞ്ഞിട്ടുണ്ട്. പ്രേം നസീറിന് അങ്ങനത്തെ ഒരു അവസ്ഥ വന്നിട്ടില്ല, അദ്ദേഹം മരിക്കുന്നത് വരെ അദ്ദേഹത്തിന് സിനിമയിൽ അവസരം ഉണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. ടിനി ടോമിൻ്റെ പണ്ടേയുള്ള സ്വഭാവമാണ് വലിയ ആളായി പുള്ളിയുടെ വിചാരം പുള്ളി എന്തോ വലിയ സംഭവമാണെന്നാണ്. ഞാൻ ഇതുവരെ കണ്ട അദ്ദേഹത്തിൻ്റെ ഏത് മിമിക്രി, പണ്ടത്തെ മിമിക്രിയൊക്കെ ആണെങ്കിൽ കറക്റ്റ് ഡിറ്റോ, ഏത് നടനെ അനുകരിച്ചാലും ഡിറ്റോ ടിനി ടോമിൻ്റെ സൗണ്ടായിരിക്കും വരിക. അതിൽ ഏറ്റവും അസഹനീയമായത് ഷാറൂഖ് ഖാനെ അമിതാഭ് ബച്ചനൊക്കെ അനുകരിക്കുന്ന സംഭവങ്ങളുണ്ട്. കണ്ട് കേട്ട് കഴിഞ്ഞാണ്ടല്ലോ ഷാറൂഖ് ഖാൻ ഇവനെ കല്ലെറിഞ്ഞില്ല, അമ്മാതിരി ഡയലോഗും കാര്യങ്ങളൊക്കെയാണ്. പോ സാൽ പച്ചാ സാൽ കൊച്ചാ സാൽ ഹോ ഇങ്ങനെയൊക്കെയാണ് അനുകരിക്കുക. ഇതാ ടിനി ടോം മമ്മൂക്കയുടെ ബിലാൽ കുരിശിങ്കലിനെ അവതരിപ്പിക്കുന്ന ഒന്ന് കണ്ട് ചിരിക്കാം.
മുരുക പാർട്ടിക്കിടുക. കോടതിയിൽ നിന്നല്ല, അവൻ്റെ ഉമ്മാൻ്റെ ഗർഭപാത്രത്തിൽ നിന്നാണെങ്കിലും ഞാൻ പൊക്കിയിരിക്കും.
എങ്ങനെയുണ്ട് ടിനി ടോമിനെ മമ്മൂട്ടി? മമ്മൂട്ടിയിൽ എന്തെങ്കിലും ഒരു ബന്ധമുണ്ടോ ആ ശബ്ദത്തിന്? ഇതുപോലെയാണ് ടിനി ടോം അവതരിപ്പിക്കുന്ന എല്ലാ താരങ്ങളുടെയും ശബ്ദമുള്ളത്. അവരുമായിട്ട് യാതൊരു ബന്ധവും ഉണ്ടാവാറില്ല. എന്നാലും ടിനി ടോം നമ്മൾ വലിയ മിമിക്രിക്കാരെന്നുള്ള രീതിയൊക്കെ അങ്ങ് ഇറങ്ങും. അങ്ങനെ നമുക്ക് ടിനി ടോമിൻ്റെ സ്റ്റാർഡം എങ്ങനെയാണെന്ന് നോക്കാം. ടിനി ടോം അഭിനയിച്ച സിനിമകൾ ഏതൊക്കെയാണെന്ന്, അതിൽ ഏതൊക്കെ സിനിമകൾ നന്നായിട്ടുണ്ട് നമുക്ക് ആദ്യം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. 1995 പുറത്തിറങ്ങിയ മിമിക്സ് ആക്ഷൻ 500 എന്ന സിനിമയിൽ സ്റ്റേജിലൊരാളായിട്ട് അഭിനയിച്ചുകൊണ്ടാണ് ടിനി ടോം സിനിമയിലേക്ക് വരുന്നത്. ലഭിക്കുന്ന വിവരങ്ങളനുസരിച്ച് മിമിക്സ് ആക്ഷൻ 500 എന്നുള്ള സിനിമ പരാജയമായിരുന്നു. പിന്നെ ടിനി ടോം അഭിനയിക്കുന്നത് 1998 പുറത്തിറങ്ങിയ ഗ്രാമപഞ്ചായത്ത് എന്ന് പറഞ്ഞ സിനിമയിലാണ്, ചെറിയൊരു വേഷത്തിൽ. പിന്നീട് അതേ വർഷം തന്നെ പുറത്തിറങ്ങിയ മന്ത്രി മാളികയിൽ മനസ്സമ്മതം എന്ന് പറഞ്ഞ സിനിമയിൽ പ്രസാദ് എന്ന് പറഞ്ഞൊരു കഥാപാത്രത്തെ അവതരിപ്പിച്ചു. പിന്നെ 1999 പഞ്ചപാണ്ഡവർ എന്ന് പറഞ്ഞ സിനിമയിൽ ദിവാകരൻ എന്ന് പറഞ്ഞ കഥാപാത്രത്തെ അവതരിപ്പിച്ചു. പിന്നെ 2002 മോഹൻലാലിൻ്റെ ഒന്നാമൻ എന്ന സിനിമയിൽ ചെറിയ വേഷത്തിൽ, 2013 പട്ടാളത്തിലാണ് പിന്നെയും കൃഷ്ണൻകുട്ടി എന്നൊരു കഥാപാത്രത്തെ ആളുകൾ തിരിച്ചറിയുന്ന ഒരു കഥാപാത്രം അവതരിപ്പിച്ചത്. പിന്നെ ഒരുപാട് സിനിമകളിൽ ഇത്രയും ശ്രദ്ധേയമായ വേഷങ്ങൾ, അതായത് ശ്രദ്ധിച്ച് മാത്രം നോക്കിയാൽ കാണുന്ന വേഷങ്ങളുണ്ടല്ലോ, മിന്നായം പോലെ മിന്നു പോലെ മറഞ്ഞു പോകുന്ന ചില ചെറിയ ചെറിയ വേഷങ്ങൾ അഭിനയിച്ച്. പിന്നെ 2004 വജ്രം, 2005 ബോയ് ഫ്രണ്ട് എന്ന സിനിമയിൽ മമ്മൂക്കയുടെ മുഖംമൂടിയിട്ട് വന്ന് നാട്ടുകാരെ വെറുപ്പിച്ചിട്ടുണ്ടായിരുന്നു. 2007 ഹരീന്ദ്രൻ നിഷ്കളങ്കൻ എന്ന സിനിമയിൽ ഒരു കഥാപാത്രത്തെ അവതരിപ്പിച്ചു. 2007 തന്നെ അതിശയനിൽ ജമാൽ എന്നൊരു കഥാപാത്രത്തെ അവതരിപ്പിച്ചു. ഹാർട്ട് ബീറ്റ്സിൽ ഒരു പോലീസ് ഓഫീസറെ വന്നിരുന്നു. പിന്നെ അണ്ണൻ തമ്പിയിൽ മമ്മൂക്കയുടെ ബോഡി ഡബിളായി അഭിനയിച്ചിരുന്നു. അതായത് മമ്മൂക്കയ്ക്ക് പകരം അഭിനയിച്ചതല്ല, മമ്മൂക്കയുടെ ഡുവൽ സീനുകൾ എടുക്കുമ്പോൾ അതിൽ ഒരു ബോഡിയായി മാത്രം ഇയാൾ നിന്നിരുന്നു. പിന്നെ 2008 ആയുധം എന്ന് പറഞ്ഞ സിനിമയിൽ ഒരു കഥാപാത്രത്തെ അവതരിപ്പിച്ചു. വൺ വേ ടിക്കറ്റിൽ ചന്ദ്രൻ എന്ന കഥാപാത്രത്തെ. പിന്നീട് വജ്രം, 2010 റിംഗ് ടോൺസ്, പച്ചിയേട്ടൻ ആൻഡ് the sign എന്ന കഥാപാത്രത്തെ അവതരിച്ചു. ആ സിനിമയിലെ സുപ്രൻ എന്ന കഥാപാത്രത്തിന് അത്യാവശ്യം ഡയലോഗും കാര്യങ്ങളും ജനങ്ങൾ തിരിച്ചറിയുന്ന രീതിയിലുള്ള പെർഫോമൻസ് ഉണ്ടായിരുന്നു. പിന്നെ ഇന്ത്യൻ റുപ്പി എന്ന് പറഞ്ഞ സിനിമയിലെ CH എന്ന കഥാപാത്രവും അത്യാവശ്യം സിനിമയിലുടനീളമുള്ള വലിയ കഥാപാത്രമായിരുന്നു. പിന്നെ ബ്യൂട്ടിഫുൾ എന്ന സിനിമയിലെ അലക്സ് എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചു. പിന്നെ തത്സമയം ഒരു പെൺകുട്ടി, ശിക്കാരി, പേരിനൊരു മകൻ, ഹീറോ, വീണ്ടും കണ്ണൂർ, സ്പിരിറ്റ്, നോട്ടി പ്രൊഫസർ, മുല്ലുമൊത്തും മുന്നിച്ചി, അങ്ങനെ ഒരുപാട് സിനിമകളിൽ ചെറിയ ചെറിയ വേഷങ്ങൾ മാത്രം അഭിനയിച്ചിട്ടുണ്ട്. ഈ സിനിമകളൊക്കെ വിജയമോ പരാജയമോ എന്ന് ഞാൻ പറയാത്തതിൻ്റെ കാരണം ഈ അധിക സിനിമയിലൊന്നും ടിനി ടോമിന് വലിയ പ്രാധാന്യമൊന്നുമില്ലായിരുന്നു. ഒട്ടും പ്രാധാന്യമില്ലാത്ത കഥാപാത്രങ്ങളായിരുന്നു. ഇനിയിപ്പോൾ ടിനി ടോമല്ല വേറെ ആൾ ചെയ്താലും അത് അതുപോലെ തന്നെ നിൽക്കുമായിരുന്നു. അങ്ങനത്തെ കഥാപാത്രങ്ങളാണ് ചെയ്തിരുന്നത്. പക്ഷേ ടിനി ടോമിൻ്റെ അഭിനയത്തിൻ്റെ വിജയമോ പരാജയം എന്നുള്ളൊരു ഘടകമേ അല്ല, അതുകൊണ്ടാണ്. അങ്ങനെ ഒരുപാട് വേഷങ്ങളിലൂടെ ടിനി ടോം ഇപ്പോഴും മലയാള സിനിമയിൽ നിറഞ്ഞു നിൽക്കുകയാണ്. 2023 ആന്റണി എന്ന് പറഞ്ഞ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. 2024 ഗ്യാങ് ഓഫ് സുകുമാരക്കുറുപ്പ് എന്ന് പറഞ്ഞൊരു പൊട്ടപ്പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. അതേ വർഷം തന്നെ ബാഡ് ബോയ്സ് എന്ന് പറഞ്ഞ മറ്റൊരു പൊട്ടപ്പടത്തിലും 2025 916 കുഞ്ഞേട്ടൻ എന്നൊരു പടത്തിലും അഭിനയിച്ചിട്ടുണ്ട്. ഇങ്ങനെ ചെറിയ രീതിയിൽ ഏതാനും ചില സിനിമകളിലൊക്കെ അഭിനയിച്ചുകൊണ്ട് എങ്ങനെയെങ്കിലൊക്കെ ജീവിച്ചു പോകുന്ന ടിനി ടോമാണ് പറഞ്ഞത്. നസീർ സാറ് സ്റ്റാർട്ടം നഷ്ടപ്പെട്ടൊരു അവസാനം കരഞ്ഞ് കരഞ്ഞ് കഷ്ടപ്പെട്ടാണ് മരിച്ചത്. അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു ഒരിക്കലും ടിനി ടോം. ഇനി ഇയാളുടെ അറിവ് കേട് കൊണ്ടാണോ എന്തായാലും ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു. കാരണം ഇതിനെക്കുറിച്ചൊന്നും കാര്യമായി അറിയാത്ത പുതിയ തലമുറ അല്ലെ ഭാവി തലമുറ ടിനി ടോമിൻ്റെ ഈ വർത്തമാനം കേൾക്കുകയാണെങ്കിൽ നസീർ സാറെ പോലുള്ളൊരു മഹാപ്രതിഭ അങ്ങനെ സ്റ്റാർട്ടം നഷ്ടപ്പെട്ട് ദുഃഖിച്ചാണ് മരണപ്പെട്ടതെന്നുള്ളത് വിശ്വസിക്കും. എന്തായാലും ടിനി ടോമിന് പണ്ടേ കുറച്ച് അഹങ്കാരം കൂടുതലാണ്. ഞങ്ങൾ വലിയ മിമിക്രിക്കാരാണെന്നുള്ള വിചാരം, ഇയാൾ എന്തോ ഒരു സംഭവമാണെന്നുള്ളൊരു വിചാരം പുള്ളിയുടെ സംസാരത്തിലും പെരുമാറ്റത്തിലൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, തീർച്ചയായും ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching. Only for roasting.